ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് പുറത്തിച്ചക്ക, പച്ച പുറത്തിച്ചക്കയാണ്. ഇതിനെ ഇനി നമുക്ക് അതിന്റെ മുള്ളെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി കട്ട് ചെയ്യുമ്പോൾ അതിന്റെ നടുക്കുള്ള സാധനത്തിന് നമുക്കങ്ങ് കളയാം. അത് വേണ്ട, അത് കട്ടിയായിട്ടുള്ളതാണ്. ഇനി ബാക്കിയുള്ളതിനെ നമുക്ക് ചെറുതാ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കതിനെ വേവിച്ചെടുക്കാം. ഇനി ഇതിന്റെ അരപ്പ് നോക്കാം. തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ച് പകുതിയാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് കടുക് കൂടിയിട്ട് ചതച്ചെടുക്കാം. ഇതിനെ ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് എടുത്ത് നമുക്ക് കൈ കൊണ്ട് ഒന്ന് പിതുക്കി നോക്കാം. അത് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ മിക്സി ജാറിൽ ഇട്ട് കൊടുത്ത് നമുക്ക് അടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത്, തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തതിനെ ഇത് ഉരുളിയിലിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന്റെ കൂടി തന്നെ നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നമ്മളെ പരുവത്തിന് കണക്കാക്കി കലക്കിയെടുക്കാം. സ്റ്റൗവ് സിമ്മിലാക്കി തന്നെ വയ്ക്കണം. എന്താണെന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിട്ട അരപ്പ് അങ്ങ് തിളച്ച് പോകും. അതുകൊണ്ടാണ് അത് അരപ്പ് കൂടുതൽ തിളയ്ക്കാൻ പാടില്ല, ചെറുതാ ഒന്ന് പതഞ്ഞ് വന്നാൽ മാത്രം മതി. അതിനുശേഷം കുറച്ച് തൈരെടുത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് കടയിൽ വാങ്ങിയ തൈരല്ല, വീട്ടിലുണ്ടാക്കിയ തൈരാണ്. നമ്മളിത് മൺചട്ടിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റൗവിനെ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ചാൽ മതി. മൺചട്ടിയിൽ എപ്പോഴും ചൂട് നിൽക്കും. ഇത് സ്റ്റീൽ ആയതുകൊണ്ട് നമ്മൾ സിമ്മിലാക്കി വെച്ചിട്ടാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുതാവുന്ന ചൂടായതിനു ശേഷം നമുക്ക് സ്റ്റൗവിനെ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചിട്ട് കൊടുക്കാം. താളിക്കിനെ കാണിച്ചിട്ടില്ല. ഇതിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. താളിപ്പിനെടുത്ത് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് തന്നെ ഉള്ളൂ. നല്ല കിച്ചടിയാണ്. ചോറിന് കഴിക്കാൻ വേറെ ഒരു കറിയില്ലെങ്കിൽ ഈ ഒരു കിച്ചടി വെച്ച് മാത്രം നമുക്ക് ചോറ് കഴിക്കാം. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.